ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോ ഈ chundanga കൊണ്ട് എങ്ങനെ palakkadan സ്റ്റൈലിൽ ഒരു അടിപൊളി kondattam ഉണ്ടാക്കാം എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൻപുറങ്ങളിലെല്ലാം ഒരുപാട് കണ്ടുവരുന്ന ഒരു ചെടിയാണിത്. ഇതിനെയാണ് chunda, chundanga അല്ലെങ്കിൽ chundakka, പുത്തരിച്ചുണ്ട എന്നൊക്കെ വിളിക്കുന്ന ചെടി. ഇത് ശരിക്കും വഴുതനങ്ങയുടെ ഒരു ഫാമിലിയിൽപ്പെട്ട ചെടിയാണ്. ഇതിൻ്റെ ഇല കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അത് വഴുതനങ്ങയുടെ ഒരു ഇലയുടെ ഒരു ഷേപ്പ് തന്നെയാണ് ഇതിനുമുള്ളത്. പക്ഷെ നല്ല മുള്ളുള്ള ഒരു ചെടിയാണിത്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടി കൂടിയാണ് ഈ chundanga. ഈ വാതസംബന്ധമായ രോഗങ്ങൾക്കും പിന്നെ അതുപോലെ ശ്വാസകോശ രോഗങ്ങൾക്കും പിന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും അങ്ങനെ കണ്ണിൻ്റെ പലവിധ അസുഖങ്ങൾക്കും എല്ലാം ഇത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ chundanga kondattam ഉണ്ടാക്കുന്നതിനായിട്ട് അധികം മൂപ്പെത്തുന്നതിന് മുമ്പ് ഈ ഒരു പരുവത്തിൽ നമ്മളതിനെ പറിച്ചെടുക്കണം. പറിക്കുമ്പോൾ നമ്മൾ ഈ ഞെട്ടിയോട് കൂടിയിട്ടാണല്ലോ പറിക്കുന്നത്. അപ്പോൾ ആ ഞെട്ടിയോട് കൂടി തന്നെ നമ്മളിതിനെ ഒന്ന് ചതച്ചെടുക്കണം. കാരണം ഞെട്ടി കളഞ്ഞു കഴിഞ്ഞാൽ ഇത് ചതയ്ക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്, ഉരുണ്ടു പോകും. അതുകൊണ്ട് ഞെട്ടി കളയാതെ തന്നെ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതിയാവും, ഒരുപാട് അങ്ങ് പൊടിഞ്ഞു പോകരുത്. ഇതൊന്ന് ചതയ്ക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തുള്ള കുരുവും പിന്നെ അതുപോലെ കറയും എല്ലാം പോവാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് മൂത്ത കായയാണെങ്കിൽ ഇതിൽ കറയും അതുപോലെ കശപ്പും കൂടുതലായിരിക്കും. ചില നാടുകളിലെല്ലാം ഇതിൻ്റെ ഈ ഒരു കയ്പ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇതിനെ നന്നായി കഴുകിയതിന് ശേഷം പുളിവെള്ളത്തിലിട്ട് തിളപ്പിക്കാറുണ്ട്. മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് പുളിവെള്ളത്തിൽ തിളപ്പിച്ചിട്ടാണ് ഉണക്കാറുള്ളത്. പക്ഷെ നമുക്കതൊന്നും ചെയ്യേണ്ട ആവശ്യം തന്നെ ഇല്ല. ശരിക്കും പറഞ്ഞാൽ ഇത് നല്ലോണം കറ കളയണമെങ്കിൽ നന്നായി ഒന്ന് ഒരു അഞ്ചെട്ട് തവണ വെള്ളം മാറി മാറി നന്നായി ഒന്ന് കഴുകിയെടുത്തു കഴിഞ്ഞാൽ ഏകദേശം കുരുവെല്ലാം ഇതിൻ്റെ പോയി കിട്ടും. ചതച്ചതിന് ശേഷം ഞെട്ടി കളഞ്ഞിട്ടായാലും കഴുകിയാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഞെട്ടിയോടുകൂടി തന്നെ കഴുകി മാറ്റാം. എന്നിട്ട് ഞെട്ടി കളഞ്ഞാൽ മതി. ചുണ്ടങ്ങയിൽ ഒരുപാട് അയൺ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ടാണ് ഈ വെള്ളത്തിന് ഈ ഒരു കളറ് വരുന്നത് കഴുകുമ്പോൾ. അപ്പോൾ ഈ ഒരു കറ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കഴുകുന്നത്. ഈ കുരുവും ഇതും കറയും ഒന്നും വിഷമല്ലെങ്കിലും കയ്പ്പ് കുറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഇപ്പം തോരനോ അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടിയോ തീയലോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഇത്ര തവണ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം നമുക്കത് ആ രീതിയിൽ തന്നെ ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇതൊരു kondattam ഉണ്ടാക്കുമ്പോൾ ഒരുപാട് കശപ്പ് തോന്നിക്കഴിഞ്ഞാൽ നമുക്കത് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇത്ര തവണ നമ്മളതിനെ കഴുകി വൃത്തിയാക്കുന്നത്. അയേണിൻ്റെ കണ്ടൻറ്റ് കൂടുതലുണ്ടെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെയാണ് ഈ വിളർച്ചയുള്ളവർക്കൊക്കെ ഇത് രക്താണുക്കൾ കൂട്ടാനായിട്ട് സഹായിക്കാൻ വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ അതുപോലെ പ്രമേഹം അല്ലെങ്കിൽ ത്വക്ക് രോഗങ്ങളുള്ളവർക്ക്, ചുമ, ആസ്മ ഇതിനെല്ലാത്തിനും ഒരു ഔഷധമായി ഉപയോഗിക്കാറുണ്ട്.
ചെടിയിൽ നിന്നും പറിച്ചെടുത്തതിന് ശേഷം തണ്ട് കളഞ്ഞ് നേരിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് തിരിച്ച് എടുക്കുകയാണെങ്കിൽ നമുക്കൊരു ചതഞ്ഞ ഒരു രൂപത്തിലേക്ക് കിട്ടും. അപ്പോൾ തോരനുണ്ടാക്കാനൊക്കെ അങ്ങനെയും ചെയ്യാറുണ്ട്. പക്ഷെ കൊണ്ടാട്ടത്തിനാവുമ്പോൾ ഒരുപാട് അരഞ്ഞു പോകരുതല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഞെട്ടോടുകൂടി ആദ്യം എടുത്തതിന് ശേഷം ചതച്ചിട്ട് പിന്നീട് നമ്മൾ ഞെട്ട് കളയുന്നത്. അപ്പോൾ ചതച്ചതിന് ശേഷം നമുക്ക് ഈ ഞെട്ടി ഒന്ന് മാറ്റണം. അതിനായിട്ട് നമുക്ക് കത്രിക ഉപയോഗിച്ച് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. അല്ലാന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് വെറുതെ പറിച്ചെടുത്താലും മതി. പക്ഷേ നല്ല ബലമുള്ള ഞെട്ടിയായത് കാരണം പറിക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് വേറിട്ട് കിട്ടാൻ വേണ്ടി നമുക്ക് ഒരു കത്രിക ഉപയോഗിച്ച് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നതാണ് കുറച്ചുകൂടെ എളുപ്പം. അടുത്തതായി നമുക്ക് വേണ്ടത് നല്ല പുളിയുള്ള തൈരാണ്. palakkadan കൊണ്ടാട്ടത്തിൻ്റെ എല്ലാം ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ തൈരിലിട്ടെടുക്കുന്ന ആ ഒരു രുചി, അതാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി. അപ്പോൾ കട്ടകളൊക്കെ ഉടച്ച നല്ല തൈരിൽ ആവശ്യത്തിന് ഉപ്പെല്ലാം ഇട്ട് കലക്കി വെച്ചതിന് ശേഷം ഈ chundanga നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. എത്രത്തോളം തൈര് ഇതിൽ പിടിക്കുന്നുവോ അത്രയധികം രുചി ഇതിൻ്റെ കൂടുതലായിരിക്കും. അതിനായിട്ട് കുറച്ച് തൈര് ആദ്യം എടുത്തതിന് ശേഷം അതിലേക്ക് chundanga കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്ത് വീണ്ടും തൈരൊഴിച്ച് അങ്ങനെ നിറയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പാത്രത്തിൽ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ചുണ്ടങ്ങകളിലെല്ലാത്തിലും തൈര് നന്നായി പിടിക്കാൻ അത് സഹായിക്കും. തൈരിൻ്റെ ഒരു പുളിപ്പ് അനുസരിച്ച് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നോക്കിയിട്ട് വീണ്ടും ഉപ്പിട്ട് കൊടുത്ത് നന്നായി ഇളക്കിയതിന് ശേഷം ഇത് ഓവർ നൈറ്റ് എടുത്തു വെക്കണം. പിറ്റേ ദിവസം ഇത് തുറന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് വീണ്ടും വെക്കണം. ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പച്ചമുളക് കീറിയതോ കാന്താരി മുളക് കീറിയതോ ഒക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതും ഒരു വ്യത്യസ്തമായ ഒരു നല്ല രുചിയായിരിക്കും. അപ്പോൾ അത് ഓപ്ഷണലാണ്, ചിലരത് ചെയ്യാറുണ്ട്. ഞങ്ങൾ സാധാരണയായിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാറില്ല. ഇത് നല്ലോണം ഇളക്കിയതിന് ശേഷം വീണ്ടും നമ്മൾ അടച്ച് എടുത്ത് വെക്കുക. അപ്പോൾ നല്ലോണം ചൂടുള്ള കാലാവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ തൈര് നല്ലോണം പുളിച്ചു പോകും. വീണ്ടും ഒരു രാത്രി മുഴുവനും ഈ തൈരിൽ കിടന്നതിന് ശേഷം പിറ്റേന്ന് രാവിലെ നമുക്ക് ആ തൈരിൽ നിന്നും ഈ ചുണ്ടങ്ങകളെ മാത്രം പ്ലേറ്റിൽ, അതായത് ഒരു പരന്ന പ്ലേറ്റ് എടുത്ത് അതിലേക്ക് നമുക്ക് നിരത്തി വെക്കാം. നമ്മളെടുത്ത ചുണ്ടങ്ങയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് ഒരു രണ്ട് മൂന്ന് പ്ലേറ്റുകളിലായിട്ട് നിരത്തി വെക്കുകയാണെങ്കിൽ, അതായത് നന്നായി പരത്തി വെക്കുകയാണെങ്കിൽ വെയിലത്ത് വെച്ച് ഇത് ഉണക്കാനുള്ളതാണ്. അപ്പോൾ നല്ലോണം സ്പേസോട് കൂടിയിട്ട് നമുക്ക് വിടർത്തി ഇടുകയാണെങ്കിൽ വേഗം തന്നെ ഇത് ഉണക്കം തട്ടും. വൈകുന്നേരമാവുമ്പോൾ വെയിൽ ആറിയതിന് ശേഷം നമുക്കിത് എടുത്തുകൊണ്ട് വന്ന് നമ്മൾ രാവിലെ തൈരിൽ നിന്നുമാണല്ലോ ഇതിനെ പ്ലേറ്റിലേക്ക് ആക്കിയത്. അപ്പോൾ ആ തൈരിലേക്ക് തന്നെ നമ്മളിതിനെ തിരിച്ചിടുന്നു. ആ തൈരിൽ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിലേക്ക് തന്നെ തിരിച്ച് വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ വീണ്ടും ഈ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക. പ്ലേറ്റിലേക്ക് എടുത്ത് നിരത്തി വെച്ച് നല്ല വെയിലത്ത് നമുക്ക് വീണ്ടും ഇതിനെ ഉണക്കാൻ വെക്കാം. അങ്ങനെ ഡെയിലി ഒരു വൈകുന്നേരം വെയിൽ താഴ്ന്നതിന് ശേഷം തിരിച്ച് നമ്മൾ ഈ തൈരിൻ്റെ ബാക്കി വന്ന അതിലേക്ക് നമ്മൾ പാത്രത്തിലേക്ക് തിരിച്ചിടുന്നു. തൈരിൽ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും ഫ്രിഡ്ജിലേക്ക് തന്നെ വെക്കുന്നു. പിറ്റേ ദിവസം രാവിലെ അതിനെ ഉണക്കാനായിട്ട് തൈരിൽ നിന്നും ഈ ചുണ്ടങ്ങകളെ മാത്രം നമ്മൾ പ്ലേറ്റിലേക്കാക്കി വീണ്ടും ഉണക്കാൻ വെക്കുന്നു. അങ്ങനെ ഇത് റിപ്പീറ്റ് ചെയ്ത് ഈ തൈര് മുഴുവനും തീരുന്നത് വരെ, അതായത് ഈ ചുണ്ടങ്ങയിൽ മുഴുവനും ഈ തൈര് പിടിച്ച് കിട്ടി നന്നായി തൈര് എല്ലാം പാത്രത്തിൽ നിന്നും തീരുന്നത് വരെ നമ്മൾ ഈ ഒരു പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യുന്നു. അങ്ങനെ ആ തൈര് മുഴുവനും ഇതിൽ പിടിച്ച് കിട്ടിയതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വെയിലത്ത് വെച്ച് ഫുള്ളായി ഉണക്കിയെടുക്കാം. അപ്പം നല്ല വെയിലത്ത് നല്ല രീതിയിൽ ഉണങ്ങി കിട്ടിയതിന് ശേഷം ഇത് മാസക്കണക്കിന് കേടുകൂടാതെ തന്നെ നമുക്ക് കുപ്പിയിലിട്ട് സൂക്ഷിച്ച് വെക്കാം. ആവശ്യാനുസരണം നമുക്കിതെടുത്ത് വറുത്താൽ മതിയാവും. അപ്പോൾ palakkadan സ്റ്റൈലിലുള്ള chundanga kondattam റെഡിയായി. നമുക്കൊരു കുപ്പിയിൽ എയർ ടൈറ്റായിട്ട് നമുക്കിത് അടച്ചു വെക്കുകയാണെങ്കിൽ ഒരു കേടും കൂടാതെ ഇരുന്നോളും. ചോറുണ്ണാനായിട്ട് നമ്മൾ പപ്പടം കാച്ചി കഴിഞ്ഞാൽ ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ഈ chundanga കുറച്ചൊരു പിടി വാരിയിട്ടിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഒരുപാട് കരിഞ്ഞു പോകാതെ നമുക്കൊന്ന് ജസ്റ്റ് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് വറുത്ത് നമുക്ക് വാരിയെടുക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. നല്ല നാടൻ വെളിച്ചെണ്ണ ചൂടാക്കി അതിൽ വറുക്കുന്നതാണ് ഏറ്റവും രുചികരം. എന്നാലും സാധാരണ വെജിറ്റബിൾ ഓയിലായാലും നമുക്ക് വറുക്കാവുന്നതേ ഉള്ളൂ. ഇത് ചൂട് ചോറിൻ്റെ കൂടെയോ കഞ്ഞിയുടെ കൂടെയോ പിന്നെ തൈര് സാദത്തിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ അടിപൊളിയാണ്. പിന്നെ ചായക്കും ചിലർ വൈകുന്നേരം ഒരു സ്നാക്കായിട്ട് യൂസ് ചെയ്യാറുണ്ട്. ഏതായാലും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം പറയൂ കേട്ടോ. Thank you so much for watching.